ഞങ്ങളുടെ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് യൂട്യൂബിലൊന്ന് ലൈവ് ഇടുന്ന എങ്ങനെ നോക്കിയാലോ? ലൈവ് ഇടാൻ ഈ പറഞ്ഞ വലിയ പാടൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. യൂട്യൂബ് ഓപ്പൺ ചെയ്യുക, താഴെ തന്നെ ലൈവിൻ്റെ ഓപ്ഷൻ കാണും. ലൈവെ തൊടുക. ലൈവെ തൊട്ട് കഴിയുമ്പോൾ ഒരു പേനയുടെ ചിഹ്നം വരും, പേന എഡിറ്റ് ചെയ്യാൻ വേണ്ടി. ആ എഡിറ്റെ തൊട്ട് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഇടാൻ ഉദ്ദേശിക്കുന്ന ലൈവിൻ്റെ ടൈറ്റിൽ കൊടുക്കാൻ പറ്റും, എന്താണ് നമ്മളതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മളതിൻ്റെ വിസിബിലിറ്റി ആർക്കൊക്കെ കാണാൻ പറ്റും എന്നുള്ളത് പബ്ലിക്കാക്കി കൊടുക്കണം. പബ്ലിക് ആയെങ്കിലേ ഉള്ളൂ പബ്ലിക്കായിട്ടുള്ള ആൾക്കാർക്ക് പൊതുവായി നമുക്കിത് കാണാൻ പറ്റത്തുള്ളൂ. മെമ്പേഴ്സ് ഉള്ളതാണെങ്കിൽ മെമ്പേഴ്സിന് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അൺലിസ്റ്റഡ് ആണെങ്കിൽ നമ്മളതിൻ്റെ ലിങ്ക് അയച്ച് കൊടുത്താൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. പിന്നീട് അതിൻ്റെ ഓഡിയൻസിനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഈ ഓഡിയൻസിനെ സെലക്ട് ചെയ്തില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് ഓൺലി ഫോർ കിഡ്സ് ആയി കിടക്കും. കിഡ്സ് ആണെങ്കിൽ ആ ഒരു ഏജ് ഗ്രൂപ്പിൽ യൂട്യൂബ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ ഒരു അക്കൗണ്ടിൽ മാത്രമേ ഉള്ളൂ ഈ വീഡിയോ ചെല്ലത്തുള്ളൂ. പൊതുവേ അങ്ങനെ കുട്ടികളുടെ പേരിൽ അക്കൗണ്ട് കുറവായിരിക്കും. അതിന് പിന്നീട് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ളവർ നമ്മുടെ ആ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടത്തില്ല. അപ്പം സെലക്ട് ഓഡിയൻസിൽ no it is not made for kids എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കണം. പിന്നീട് അതിന് കിടക്കുന്ന ലൊക്കേഷനാണ്. ഈ ലൊക്കേഷൻ ഇപ്പം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. നമ്മൾ ഏത് ലൊക്കേഷനിലാണ് വീഡിയോ എടുക്കുന്നത് ആ ഒരു ലൊക്കേഷൻ വേണമെങ്കിൽ കൊടുക്കാം. പിന്നീട് ചെയ്യാൻ പറ്റുന്നത് ഷെഡ്യൂൾ ഫോർ ലേറ്റർ. നമ്മളിപ്പം നാളെ രാവിലെ പത്ത് മണിക്കാണ് ഈ ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ഡേറ്റ് കാണിക്കും, ടൈം കാണിക്കും. എന്നിട്ട് നമ്മൾ ഷെഡ്യൂൾ ചെയ്താൽ നാളെ നാളെ രാവിലെ പത്ത് മണിക്കാണെങ്കിൽ ഈ പത്ത് മണിക്ക് ആ ഒരു ലൈവ് സ്റ്റാർട്ടാവും എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പം മറ്റ് ഫോണുകളിൽ അത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നവോ അല്ലെ കാണാ ഇത് കാണുന്നവർക്കോ അത് നോട്ടിഫൈ മീ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. നമ്മൾ ലൈവ് ഇടുന്ന ആൾക്കല്ല, മറ്റൊരാൾ സബ്സ്ക്രൈബർക്കാണെങ്കിൽ സബ്സ്ക്രൈബർക്ക് നോട്ടിഫൈ മീ എന്ന് പറഞ്ഞ ഓപ്ഷൻ വന്നിട്ട് അപ്കമിങ് എന്നൊരു തമ്പനയിലും ഒക്കെ ആയിട്ട് ആ ഒരു ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ കിടക്കും. പിന്നെയുള്ള അഡ്വാൻസ് സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ അലോ ചാറ്റ്. അതായത് നമ്മൾ ലൈവ് ഇടുന്ന സമയത്ത് ചാറ്റ് മെസ്സേജുകൾ വരും. ഇപ്പം പലരും ഹായ് അയക്കാറുണ്ട്, ഗുഡ് കമൻസ് അയക്കാറുണ്ട്, ബാഡ് കമൻസ് അയക്കാറുണ്ട്. അങ്ങനെയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഈ അഡ്വാൻസ്ഡ് സെറ്റിങ്ങിൽ പോയി ചാറ്റ് അലോ ചെയ്ത് കൊടുക്കണം. പിന്നീടുള്ള അലോ റിയാക്ഷൻ, അതായത് നമ്മൾ കണ്ടില്ലേ ഒരു വീഡിയോ നമ്മൾ കാണുമ്പം ഹാർട്ടിൻ്റെ സിമ്പിളും ലൈക്കും എല്ലാം ഇങ്ങനെ പൊങ്ങി പൊങ്ങി പറന്നു പോകുന്ന പോലെ കാണുന്നില്ലേ. അപ്പം അത് വരണമെന്നുണ്ടെങ്കിൽ അലോ റിയാക്ഷൻ ടിക്കറ്റ് കൊടുക്കണം. പിന്നീട് നെക്സ്റ്റ് ആണ് നമ്മൾ not made for kids എന്നുള്ള ഇത് സെലക്ട് ചെയ്യരുത്.
പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിനെ തമ്പനയിൽ കൊടുക്കാം. തമ്പനയിൽ ലൈവായിട്ട് തന്നെ നമുക്ക് എടുക്കാം. അതിൻ്റെ എഡിറ്റിൻ്റെ എഡിറ്റ് സെറ്റിങ്സ് ഉണ്ട്. അതിൻ്റെ തമ്പനയിലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എഡിറ്റ് സെറ്റിങ്സ് ഉണ്ട്, ടേക്ക് തമ്പനയിലുണ്ട്, അപ്ലോഡ് തമ്പനയിലുണ്ട്. അപ്പം നമ്മൾ സെറ്റിങ്സ് എഡിറ്റ് ചെയ്ത് കൊടുക്കാം. തമ്പനയിൽ നമുക്ക് ലൈവായിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫോണിലുള്ള ഫോട്ടോയോ മറ്റോ തമ്പനയിലായിട്ട് ഈ ലൈവിന് കൊടുക്കാൻ പറ്റും. എന്നിട്ട് ഗോ ലൈവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓപ്ഷൻ താഴെ കിടപ്പുണ്ട്, go live, you are live എന്ന് എഴുതി കാണിക്കും. പിന്നീട് നമ്മുടെ സബ്സ്ക്രൈബർ അല്ലെങ്കിൽ ആരൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്, ആരൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളത് മുകൾ വശത്തായിട്ട് കൗണ്ട് കാണിക്കും. ഒരു മനുഷ്യൻ്റെ തല പടമൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ പത്ത് പേരാണെങ്കിൽ ആ തലയുടെ അപ്പുറത്ത് പത്തെന്ന് കാണിക്കും, ഇത്ര പേര് വാച്ചിങ് എന്ന് പറഞ്ഞ് കാണിക്കും. ഇട്ട ഒരു ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേന് ഈ വാച്ച് ചെയ്തവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ അത് നോർമലി കൂടി വരും. ചിലപ്പോൾ കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. നമ്മൾ ലൈവ് ഇടുക, അതിൻ്റെ വ്യൂ വ്യൂവേഴ്സൊക്കെ വന്നോളും ഓട്ടോമാറ്റിക്കലി അവരുടെ മുന്നിൽ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ വരുന്നതാണ്. പിന്നെ ലൈവ് ഇടുമ്പോൾ ഒരു നല്ലൊരു അഡ്വാൻറ്റേജ് ഉണ്ട് ലൈവിന്. അത് എൻ്റെ ഒരു അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. കാരണം ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം യൂട്യൂബിൽ സംഭവിക്കും, നിങ്ങളുടെ അക്കൗണ്ടിൽ സംഭവിക്കും ലൈവ് ഇട്ട് കഴിഞ്ഞാൽ. അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം, ഇപ്പോൾ സമയമില്ല. ഈ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും അല്ലെങ്കിൽ. കാരണം ലൈവിന് ഇതുപോലെ നല്ലൊരു ഓപ്ഷൻ ലൈവിനില്ല. അതൊരു നല്ലൊരു ഓപ്ഷനാണ്. മോണിറ്റൈസേഷൻ്റെ ആ ഒരു സ്റ്റേജിലേക്ക് വരാൻ വേണ്ടി നൂറ് ശതമാനവും നിങ്ങളെ സഹായിക്കുന്ന ഒരു ഓപ്ഷൻ ലൈവിനുണ്ട്. ഇത് നമ്മൾ എങ്ങനെ വാച്ച് അവർ കിട്ടും അല്ലെങ്കിൽ എങ്ങനെ ഇത്ര വ്യൂസ് കിട്ടും എന്ന് വിഷമിച്ചിരിക്കുന്നവർക്കൊരു സന്തോഷ വാർത്ത തന്നെയാണത്. കാരണം അത് അങ്ങനാണ്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. നല്ലൊരു ഓപ്ഷനാണ് ലൈവ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇടുമ്പോൾ ഒന്ന് കാണണം. ക്രിയേറ്റേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് വളരെ പ്രയോജനപ്രദമായ, അതായത് മോണിറ്റൈസേഷനോ അല്ലെങ്കിൽ അതിൻ്റെ ഇനിഷ്യൽ ആ ഒരു ക്രൈറ്റീരിയ ക്രോസ് ചെയ്യാത്തവർക്ക് വരെ വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണത്. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയും. എല്ലാവരും മറക്കാതെ കാണണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. Good bye.